എൻ്റെ ഏജിലുള്ള, അതായത് ഒരു ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തിന് ഈ ഫാറ്റി ലിവർ, അത് ഒരാൾക്ക് മാത്രമല്ല മൂന്നാല് പേർക്കുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ആലോചിച്ച് ഇത് ആണുങ്ങളിലാണോ കൂടുതൽ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം.
കാരണം ഈ നാല് ഫ്രണ്ട്സും ആണുങ്ങളാണ്.
ഉം.
അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ ഈ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണോ ഈ ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്?
ഉം.
അതൊരു ട്രിഗറിങ് പോയിന്റ് ആണോ?
ഫാറ്റി ലിവർ പൊതുവെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് ടു ഫാറ്റി ലിവർ, അങ്ങനെയാണ് അത് ഐഡന്റിഫൈ ചെയ്യപ്പെടാറുള്ളത്.
ഉം. ഉം. ആ. ഉം.
പക്ഷേ ഇതിപ്പോൾ അങ്ങനെ കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും ഇതൊരു കോമൺ ഫാറ്റി ലിവർ അല്ലേ, എനിക്ക് ഗ്രേഡ് വൺ നിനക്ക് ഗ്രേഡ് ടു ശരി, അങ്ങനെ അങ്ങ് വിട്ടു പോവുകയാണ് ചെയ്യാറുള്ളത്.
ആ. ആ.
പക്ഷെ ഒരു ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടു ഒക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഫുഡും എക്സസൈസും ഒക്കെ കയറ്റി കഴിഞ്ഞാൽ തന്നെ ശരിയാക്കാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ അത് മെയിൻ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോകുന്നത് പിന്നീട് ലിവറിന് ഡാമേജ് വരുത്താൻ അത് കാരണമാവും.
ഉം.
നമുക്ക് അതിൻ്റെ ഫുഡ് എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാവരും വിചാരിക്കും ചിക്കൻ കൂടുതൽ കഴിക്കുന്നവർ അല്ലെങ്കിൽ നോൺ വെജ്, കൊഴുപ്പ്, സ്പൈസി ഇത് കഴിക്കുന്നവർക്കാണ് ഫാറ്റി ലിവർ വരിക എന്ന്.
അതെ. ഉം. ഉം.
പക്ഷെ ചോറ് തന്നെ നല്ല കൂടുതൽ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ വരും.
ഓ.
കാരണം നമുക്കിപ്പോൾ നോർമൽ ഒരു ഫുഡ് നമുക്ക് ആവശ്യം, നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള എനർജിനേക്കാളും കൂടുതൽ ഫുഡ് നമ്മൾ കഴിക്കുകയാണെന്ന് വെച്ചോ, ചോറിൻ്റെ അളവ് കൂടുതൽ കഴിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇത്രയും എനർജി വരുന്ന ഈ ഫുഡ് വരുന്നത് ഫാറ്റ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യപ്പെടുക.
ഉം. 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 ഉം.
അത് നമ്മുടെ ലിവറിലാണ് സ്റ്റോർ ചെയ്യുന്നത്.
ഉം. ഉം.
ഈ ഒരു ഫാറ്റ് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്തിട്ടാണ് ഈ ഒരു ഇഷ്യൂസിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് അത്രയും ആവശ്യമുള്ള ഫുഡ് കഴിക്കുക, അതിനനുസരിച്ച് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനൊരു പോംവഴിയുള്ളത്.
ഉം. ഉം.
അതുപോലെ ഇപ്പോൾ ഫാറ്റി ലിവർ അത് കാരണം ശ്രദ്ധിക്കാണ്ടും ഇരിക്കരുത്.
അതെ.
നമുക്ക് ഫേസിലും അതുപോലെ തന്നെ നെറ്റിയിലൊക്കെ കളർ ഡിഫറൻസ് വരും.
ഉം. ഉം.
നമുക്ക് ശരീരത്തിൽ ചൊറിച്ചിൽ നല്ലോണം വരാൻ സാധ്യതയുണ്ട്.
ഉം.
ദഹന പ്രശ്നങ്ങൾ ഒരുപാട് വരും.
ഉം.
റൈറ്റ് സൈഡിലൊരു വേദന വരെ തോന്നാം.
ഉം.
അടിവയറ് ഒരുപാട് തൂങ്ങി നിൽക്കുന്നതായിട്ട് വരാം. ഇങ്ങനെ ഒരുപാട് സിംറ്റംസ് ഇതിനെ കാണിക്കും.
ഉം.
പക്ഷെ പലപ്പോഴും അത് ശ്രദ്ധിക്കാണ്ട് പോകും.
ഉം. ഉം.
അതാണ് കാരണം.